കൊപ്പം പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ ഭരണം നഷ്ടമായ കോൺഗ്രസ് അംഗങ്ങൾ സ്ഥാനങ്ങൾ രാജിവെച്ചു.
എട്ട് സി പി എം അംഗങ്ങളുടെ പിന്തുണയോടെ കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായിരുന്ന അബ്ദുൾ അസീസിനെതിരെയാണ് അവിശ്വാസം കൊണ്ടുവന്നത്. യു ഡി എഫിൽ നിന്നും കൂറുമാറിയ നാലാം വാർഡംഗം ഷെഫീഖ് അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചതോടെ അവിശ്വാസം പാസായി. ഇതോടെ യു ഡി എഫിന് ഭരണവും നഷ്ടമായി. അവിശ്വാസം പാസായതോടെ ഭരണമാറ്റം അനിവാര്യമായ സാഹചര്യത്തിലാണ് യു ഡി എഫ് അംഗങ്ങൾ രാജി നടപടികളുമായി രംഗത്തെത്തിയത്. വൈസ് പ്രസിഡന്റ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനങ്ങൾ എന്നിവയാണ് രാജിവെച്ചത്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് അംഗങ്ങൾ രാജിക്കത്ത് കൈമാറി. വ്യക്തിപരമായ സാമ്പത്തിക നേട്ടത്തിനു വേണ്ടിയാണ് ഷെഫീഖ് അവിശ്വാസത്തിന് പിന്തുണ നൽകിയതെന്ന് തുടർന്ന് എ പി രാമദാസ് മാസ്റ്റർ പറഞ്ഞു. ഷെഫീഖിനെതിരെ പാർട്ടി കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഷെഫീഖ് അവനവൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. നാളെ നാളിതുവരെയും ഒരു അവിശ്വാസവും അദ്ദേഹം ഞങ്ങളിലോ അല്ലെങ്കിൽ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടോ രേഖപ്പെടുത്തിയിട്ടില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാളപ്പുറത്ത് പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒരു അവിശ്വാസത്തിൽ എടുത്തിട്ടാവാൻ ഒരു തരത്തിലുള്ള സാധ്യതകളും ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സ്വന്തം സാമ്പത്തിക താല്പര്യം ഒക്കെയാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്. പാർട്ടി ശക്തമായ നടപടി സ്വീകരിക്കും. അദ്ദേഹത്തിൻ്റെ മെമ്പർ സ്ഥാനം അയോഗ്യനാക്കാനുള്ള നടപടിയുമായി പാർട്ടി മുന്നോട്ട് പോകും.